ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ bread വെച്ചിട്ട് ഒരു അടിപൊളി ഡെസേർട്ടാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ആറ് പീസ് ബ്രെഡാണ് അതിനായിട്ട് എടുത്തിരിക്കുന്നത്. bread ഇതേപോലെ നാല് ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച bread ഇതിൽ നിരത്തി വെച്ചുകൊണ്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ചെയ്തെടുത്താൽ മതി. ഒരു സൈഡ് ആയിക്കഴിഞ്ഞാൽ മറ്റേ സൈഡ് ഇതേപോലെ ഒന്ന് മറച്ചിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ ബ്രെഡിൻ്റെ പീസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഈ ഒരു രീതി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കോരി മാറ്റാവുന്നതാണ്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബട്ടർ ഉപയോഗിച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നെയ്യ് തന്നെ വേണമെന്നില്ല. ഞാനിവിടെ രണ്ടും ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. ഇതും അതേപോലെ തന്നെ ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം. നമ്മൾ എല്ലാ ബ്രെഡിൻ്റെ പീസും ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു കടായി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് അര ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഒന്ന് തിളപ്പിച്ചെടുക്കുക. പാൽ ഒഴിച്ച് കൊടുത്താൽ പിന്നെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. പാല് പെട്ടെന്ന് അടി പിടിക്കും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് അല്പം പഞ്ചസാരയാണ്. ഒരു കപ്പ് പഞ്ചസാരയും കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് കൈയെടുക്കാതെ ഒന്നും കൂടി ഇളക്കി കൊടുക്കണം. കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കൈയെടുക്കാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ്. ഞാൻ കുറച്ച് പാല് ആദ്യം എടുത്ത് വച്ചിരുന്നു. അതിൽ കലക്കിക്കൊണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി കൈയെടുക്കാതെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലവണ്ണം കുറുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സാണ് നമുക്ക് ആവശ്യം. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം, ഒന്ന് തണുക്കട്ടെ. ഇതിപ്പോൾ നല്ലവണ്ണം ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ പകുതി ഒഴിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച ബ്രെഡിൻ്റെ പീസുകൾ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഏത് രീതിയിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. മുഴുവനായിട്ടും ഇതിലേക്ക് വെച്ച് കൊടുത്ത് ബാക്കിയുള്ള ബാറ്റർ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക.
അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫില്ല് ചെയ്തെടുക്കുക. ബാക്കിയുള്ള ബാറ്റർ ഇതേപോലെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നട്ട്സ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു അരമണിക്കൂറോളം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. bread കൊണ്ടുള്ള ഈ ഒരു ഡിസേർട്ട് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. കൂടെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതിട്ടുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.